കേരളത്തിൻ്റെ BJP ചുമതലയുള്ള പ്രഭാരിയായ പ്രകാശ് ജാവഡേക്കറിൻ്റെ കയ്യിൽ നിന്നും മെമ്പർഷിപ്പ് ഏറ്റുവാങ്ങി Padmaja കോൺഗ്രസ് വിട്ട് BJPയിലെത്തി. എന്നാൽ പത്മജയെ ഇനി കാത്തിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ചില പദവികളാണെന്നുള്ള വിവരം പുറത്തു വന്നു തുടങ്ങിയിരിക്കുന്നു. ഗവർണർ പദവി ആയിക്കൊള്ളട്ടെ, രാജ്യസഭാ സീറ്റ് ആയിക്കൊള്ളട്ടെ, ഇതുകൂടാതെ ലോക്സഭാ സീറ്റ് ഉൾപ്പെടെയുള്ള വലിയ വലിയ വാഗ്ദാനങ്ങൾ തന്നെയാണ് പത്മജയ്ക്ക് മുന്നിൽ വെച്ച് നീട്ടിയിരിക്കുന്നത്. മറ്റാരുമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേരിട്ടുള്ള ഇടപെടൽ ഇതിന് പിന്നിലുണ്ടെന്നുള്ള സൂചനകളും പുറത്തു വരികയാണ്. കേന്ദ്ര നേതൃത്വം തന്നെ നേരിട്ട് ഇടപെട്ടാണ് ഇതിനുള്ള ചർച്ചകളൊക്കെ നടത്തിയത് എന്നുള്ള ഒരു വ്യക്തത മാധ്യമങ്ങളിലൂടെ തന്നെ പുറത്തു വരികയാണ്. വലിയ തോതിലുള്ള വാഗ്ദാനങ്ങൾ തന്നെയാണ് പത്മജയ്ക്ക് നൽകിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. പക്ഷേ ഉപാധികളൊന്നുമില്ലാതെ താൻ ഇങ്ങോട്ടേക്ക് മാറുന്നുവെന്ന് Padmaja ഇപ്പോഴും എടുത്തു പറയുകയാണ്. BJPയുടെ സംസ്ഥാന നേതൃത്വം പത്മജയുടെ ഈ കൂറുമാറ്റത്തെ ഒട്ടും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. ഏറ്റവും ഒടുവിലത്തെ നിമിഷമായിരുന്നു തിരിച്ചറിഞ്ഞത്. എന്തിനേറെ പറയുന്നു, മാധ്യമങ്ങളിൽ വന്ന വാർത്തയാണ് അവരെ ഇത് തിരിച്ചറിയാൻ പ്രാപ്തമാക്കിയത്. ഇല്ല എങ്കിൽ ഒരു കുഞ്ഞു പോലും അറിയാതെ Padmaja വളരെ എളുപ്പത്തിൽ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ഇന്ന് തന്നെ മെമ്പർഷിപ്പ് ഏറ്റുവാങ്ങി ഞെട്ടിച്ചിരുന്നേനെ എന്നുള്ള സൂചനയാണ് പുറത്തു വരുന്നത്. ദേശീയ അധ്യക്ഷൻ നദ്ദയടക്കമുള്ള നേതാക്കളുമായിട്ടാണ് Padmaja Venugopal പലതവണ ഡൽഹിയിലെത്തി കൂടിക്കാഴ്ച നടത്തിയത്. എന്നിട്ടും കോൺഗ്രസിന് അത് മണത്തറിയാൻ കഴിഞ്ഞിരുന്നില്ല. ഇത് സംബന്ധിച്ച ഒരു വിവരവും ഇതുവരെയും പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നില്ല. വളരെ ശ്രദ്ധയോടുകൂടിയും ആ രഹസ്യ സ്വഭാവം സൂക്ഷിച്ചും തന്നെയായിരുന്നു കാര്യങ്ങൾ മുന്നോട്ട് ചലിപ്പിച്ചിരുന്നത്. കോൺഗ്രസിൻ്റെ പ്രബലനായ ലീഡർ K കരുണാകരനെ പോലെയുള്ള ഒരാളുടെ മകൾ തന്നെ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിൽ BJPയിലേക്ക്, എതിർപ്പാളയത്തിലേക്ക് ചേക്കേറുന്നത് വലിയ തോതിലുള്ള ഒരു നേട്ടം തന്നെയായിരിക്കും BJPക്ക് ഉണ്ടാക്കുക എന്നുള്ള വിലയിരുത്തലാണ് രാഷ്ട്രീയ നിരീക്ഷകർ പങ്കുവയ്ക്കുന്നത്. അതുപോലെ വലിയ തിരിച്ചടിയായിരിക്കും കോൺഗ്രസിന് നൽകുക എന്നുള്ളതും ശ്രദ്ധേയമായ മറ്റൊരു വിഷയമാണ്. അതൊക്കെ കൊണ്ട് തന്നെയാണ് വമ്പിച്ച ഓഫറുകൾ നൽകി കോൺഗ്രസ് അവഗണിച്ച പത്മജയെ BJP പാളയത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പത്മജയെ കൊണ്ട് പ്രത്യേകിച്ച് ഉപയോഗമൊന്നും തന്നെ ഉണ്ടാകില്ല എങ്കിൽ പോലും കരുണാകരൻ്റെ മകളെ BJPയിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്ന ലേബലാണ് BJPക്ക് വലിയ ക്രെഡിറ്റ് നൽകുന്നത്. രാജ്യസഭാ സീറ്റും പാർട്ടി പദവിയും ഉൾപ്പെടെ പത്മജയ്ക്ക് നൽകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് കടക്കുന്നുവെന്ന സൂചന ആദ്യം പുറത്തു വന്നിരുന്നു. ഇതിൻ്റെ ഉറപ്പും പത്മജയ്ക്ക് കിട്ടിയിട്ടുണ്ട്. BJP പ്രവേശനത്തിന് മുന്നോടിയായി തന്നെ പത്മജയുടെ Facebook പ്രൊഫൈലിൽ നിന്നും കോൺഗ്രസ് എന്ന വിവരങ്ങളൊക്കെ നീക്കുകയാണ് ചെയ്തത്. ഇന്ത്യൻ പൊളിറ്റീഷ്യൻ ഫ്രം കേരള എന്നാണ് നിലവിൽ ചേർത്തിരിക്കുന്നത്. അതിലൂടെ തന്നെ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനുള്ള ഒരു ചുവടുവയ്പ് തന്നെയാണ് BJPയിലൂടെ മുന്നിൽ കണ്ടിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമായ ഒരു സൂചനയാണ്. ഉപാധികളൊന്നുമില്ല എന്ന് ഏറ്റവും ഒടുവിലും ആവർത്തിച്ച് പറയുന്നെങ്കിൽ പോലും ഗവർണർ പദവിക്ക് പുറമെ ചാലക്കുടി മണ്ഡലത്തിൽ പോലും മത്സരിക്കാനൊരു സാധ്യത ഒരു പക്ഷേ BJP കൽപ്പിച്ചേക്കുമെന്നാണ് മനസ്സിലാക്കാനായി സാധിക്കുന്നത്. അങ്ങനെ Padmaja BJP ടിക്കറ്റിൽ ചാലക്കുടിയിൽ മത്സരിച്ചാൽ BDJSന് പകരമായി എറണാകുളം നൽകേണ്ട ഒരു ഉപാധിയായിരിക്കും സംസ്ഥാന നേതൃത്വം മുന്നോട്ട് വയ്ക്കുന്നത്. കോൺഗ്രസിൽ വളരെ കാലമായി പലതരത്തിലുള്ള അവഗണന താൻ നേരിടുന്നുണ്ട്, തന്നെ ഒഴിവാക്കുന്നുണ്ട് എന്നുള്ള പരാതി നേതൃത്വത്തോട് തന്നെ, ഹൈക്കമാൻഡിനോട് തന്നെ പരാതിയായി ഉയർത്തിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും കാര്യമായി പരിഗണിക്കാതെ, അതിനെയൊക്കെ തന്നെ അവഗണിച്ചുകൊണ്ട് അതിന് പരിഹാരം കാണാതെ നേതൃത്വം നടപടി സ്വീകരിക്കാതുള്ള ഒരു മനോഭാവത്തോടെ മുന്നോട്ട് പോവുകയാണ്. ഇത് കാരണം തന്നെയാണ് Padmaja കൂടുവിട്ട് കൂടുമാറാനുള്ള ഒരു നീക്കം നടത്തിയത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ കോൺഗ്രസ്സുകാർ തന്നെ തന്നെ പരാജയപ്പെടുത്തി എന്ന ആരോപണം ഉയർത്തിയിരുന്നു.